കട്ടപ്പന നഗരസഭയുടെ വിവിധ മേഖലകളിൽ രാത്രിയുടെ മറവിൽ മാലിന്യ നിക്ഷേപം തകൃതി. കട്ടപ്പന കൊച്ചുതോവാള റോഡിൽ മാലിന്യം ചാക്കിൽ കെട്ടി നിക്ഷേപിച്ച നിലയിലാണ്. കർശന നടപടിയുമായി നഗരസഭയും ആരോഗ്യ വിഭാഗവും രംഗത്തെത്തി. കട്ടപ്പന നഗരസഭയുടെ വിവിധ മേഖലകളിൽ ഒരിടവേളയ്ക്ക് ശേഷം മാലിന്യ നിക്ഷേപം വീണ്ടും തകൃതിയാകുന്നു. നഗരസഭ പതിനൊന്നാം വാർഡ് കൊച്ചുതോവാള റോഡിന്റെ ഇരുവശങ്ങളിലും വലിയ തോതിൽ മാലിന്യം നിക്ഷേപിച്ചിരിക്കുകയാണ്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയുടെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഡയപ്പറുകളും ഭക്ഷണാവശിഷ്ടങ്ങളും ഉൾപ്പെടെയാണ് ചാക്കിൽ കെട്ടി വഴിയരികിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരെ കണ്ടെത്തി കർശന നടപടി സ്വീകരിക്കുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. കവറിലാക്കി നിക്ഷേപിക്കുന്ന ഭക്ഷണ അവശിഷ്ടങ്ങൾ നായ്ക്കൾ കടിച്ചുകീറി റോഡിലാകെ ചിതറിക്കിടക്കുന്നത് തെരുവുനായ ശല്യം വർദ്ധിക്കുന്നതിനിടയാക്കുന്നു. കടുത്ത ദുർഗന്ധം കാരണം ഇതുവഴി കാൽനടയാത്ര പോലും അസഹനീയമാണ്. കട്ടപ്പന പേഴുംകവല ബിവറേജ് ഔട്ട്ലെറ്റിന് സമീപ ഭാഗങ്ങളിലും മാലിന്യ നിക്ഷേപം വീണ്ടും തുടർന്നിട്ടുണ്ട്. മുമ്പ് ഈ ഭാഗങ്ങളിലെല്ലാം ആരോഗ്യ വിഭാഗം തുടർച്ചയായി പരിശോധന നടത്തുകയും കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനാൽ ഇവിടെ മാലിന്യ നിക്ഷേപത്തിന് താൽക്കാലിക ശമനമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നഗരത്തിന്റെ വിവിധ മേഖലകളിൽ റോഡ് വശങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് പതിവാകുന്നു. ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകുവാനാണ് നഗരസഭയുടെ തീരുമാനം. News bureau, Kattappana.